ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഗീതാസമർപ്പണ ചടങ്ങ് സമാപനമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറിന് ആരംഭിച്ച ഗീതാ പഠന ക്ലാസായ ഗീതാമൃതത്തിന്റെ സമർപ്പണ ചടങ്ങ് അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃതകൃപാനന്ദ പുരി സ്വാമികൾ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറാം തീയതി ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് സംപൂജ്യ ശ്രീമദ് ഭൂമാനന്ദപുരി സ്വാമികളുടെ കാർമ്മികത്വത്തിൽ സമാരംഭിച്ച ഗീതാ പഠന ക്ലാസ് ഗീതാമൃതം പൂർത്തീകരിച്ച പഠിതാക്കളുടെ ഗീതാസമർപ്പണം തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ഗീതാസമർപ്പണ ചടങ്ങിൽ ഭാഗവതാചാര്യൻ ഗുരുനാരായണമൂർത്തിയുടെ അധ്യക്ഷതയിൽ അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃതകൃപാനന്ദപുരി സ്വാമികൾ ദീപപ്രോജ്വലനം നടത്തി അനുഗ്രഹ ഭാഷണത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൺലൈനിൽ ഗീതാപാരായണ നടത്തുകയാണ് നിങ്ങളെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം ഗീതയെക്കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും ഇത് തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ഭഗവത്ഗീത ഇന്ന് ലോകമെമ്പാടും തന്നെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ യഥാ അതിൻ്റെ ആ ഒരു ഒരു മൂല്യം ലോകസമൂഹം മനസ്സിലാക്കി വരുന്ന ഒരു കാലഘട്ടമാണിതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പറയുകയുണ്ടായി, ഒരു സോഷ്യൽ മീഡിയയിൽ ഗീതാപാരായണം കണ്ടതിന് ശേഷമാണ് ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായതെന്നുള്ളത്.
ആർഷഭാരത സംസ്കാരത്തിന്റെ മഹിമയ്ക്ക് കാരണമായ ഭാരതീയ ഋഷിപരമ്പരയുടെ മഹത്തായ തത്വദർശനങ്ങൾ പ്രത്യേകമൊരു ജനസമൂഹത്തിനു വേണ്ടി മാത്രമായി നൽകപ്പെട്ടതല്ലെന്ന് അമൃതകൃപാനന്ദപുരി സ്വാമികൾ പറഞ്ഞു. മനുഷ്യന്റെ സമഗ്രമായ വ്യക്തിത്വ വികസനത്തിനും ജീവിത വിജയത്തിനും ഉതകുന്ന മാർഗദർശനങ്ങൾ ഭഗവത്ഗീതയിൽ നമുക്ക് കാണാൻ കഴിയുമെന്നും അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള കലാലയങ്ങളിൽ ഭഗവത്ഗീത പാഠ്യവിഷയമായി തീർന്നിരിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റിനി വിമൽ സ്വാഗതം പറഞ്ഞു. ഗീതാമൃതം രക്ഷാധികാരി കെ പി കേശവൻ മാസ്റ്റർ, തൃച്ചംബരം ക്ഷേത്ര ആഘോഷ committee chairman P Gangadharan, K K Ashokan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഗീതാമൃതം പഠന ഗ്രൂപ്പിനു വേണ്ടി ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച റിനി വിമലിനെയും രക്ഷാധികാരിയായ കെ പി കേശവൻ മാസ്റ്ററെയും ആദരിച്ചു. ഗീതാമൃതത്തിന്റെ തുടക്കം മുതൽ ഗ്രൂപ്പിന്റെ വിജയത്തിൽ ഒപ്പം നിന്ന ഫോട്ടോഗ്രാഫർ സുകുമാരൻ ആശീർവാദിനെയും വേദിയിൽ ആദരിച്ചു. News bureau, Kanhangad.